ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണ് ലാവണ്യയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ലാവണ്യക്കാകെ അരിശം വരികയാണ്. അപ്പം ലാവണ്യ പറയുകയാണ്, ഇവളുടെ ട്രെയിനിങ് ഒന്നും സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന്. അപ്പം ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ, ആഹാ അങ്ങനെ തയ്യാറല്ലെങ്കിൽ നീ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോ, നിന്നെ നീ ഈ വീട്ടിൽ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധവും ഇല്ല. ഓഹോ, അപ്പോൾ ഇത് അവസാനത്തെ തീരുമാനമാണോ മുത്തശ്ശിയുടെ? അതെ, എൻ്റെ അവസാനത്തെ തീരുമാനം തന്നെയാണ് ലാവണ്യ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ലാവണ്യക്കാകെ അരിശം വന്നിട്ട് ലാവണ്യ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് പോകുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും അഞ്ജലി ആണെങ്കിൽ ലാവണ്യ ലാവണ്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ലാവണ്യ നിൽക്കാനായിട്ട് തയ്യാറാവുന്നുമില്ല. ഇതെന്താ മുത്തശ്ശി, ഇതെന്തായി കാണിച്ചത്? ലാവണ്യെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ലേ ശ്രുതിയെ കൊണ്ടുവന്നത്, എന്നിട്ട് ലാവണ്യയോട് ഇങ്ങനെയൊന്നും പെരുമാറണ്ടായിരുന്നു. അപ്പം നമ്മുടെ മനോരമയാണെങ്കിൽ, അതെ അമ്മേ, എന്തിനാ അമ്മ അങ്ങനെയെല്ലാം പെരുമാറിയത്? ദേ ഇതിൻ്റെ ഭവിഷ്യത്തുകളെല്ലാം നമ്മൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. കാരണം ഇനിയിപ്പോൾ കുഞ്ഞൻ വന്ന് അറിഞ്ഞു കഴിയണമെങ്കിൽ കുഞ്ഞിനത് പ്രശ്നവും. കുഞ്ഞിനും ലാവണ്യോടൊപ്പം ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? നമ്മൾ അത് ആഗ്രഹിച്ചാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് അല്ലല്ലോ, ഇവിടെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ച് തീരുമാനിച്ചോ, പക്ഷേ ഇത് ഒരു വഴിക്ക് പോകുമെന്ന് എനിക്ക് തോന്നില്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, ദേ ചേച്ചി ചേച്ചി പേടിക്കണ്ട, ഞാൻ ഏതായാലും പോയി ലാവണ്യ മേഡത്തോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം. ഞാൻ പറഞ്ഞ ലാവണ്യ മേഡം കേൾക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ലാവണ്യ മേഡത്തിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ അഞ്ജലി മേഡം എന്നൊക്കെ പറയുകയാണ്. നീ ചെല്ല് ശ്രുതി, നിനക്കത് പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, നീ അങ്ങോട്ട് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും മനോരമയാണെങ്കിൽ, ഹാ കീറസാരിയും മോഡേൺ സാരിയും രണ്ടുപേരും കൂടി ചേരൂ, ഇനി എവിടെ പോയി അവസാനിക്കോ ആവോ, എന്താന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ മോളെ എന്നും പറഞ്ഞ്. അങ്ങനെ ഈ ലാവണ്യാണെങ്കിൽ ആകെ ആരീശം വന്നിട്ട് ഡ്രസ്സെല്ലാം പേക്കാണ്. ആ സമയത്ത് എ സാറെ വിളിക്കുന്നുമുണ്ട്. ഷോ എളുപ്പമൊന്ന് എ സാർ എടുക്കുക, എ സാർ ഫോൺ എടുക്കുക എ സാർ. അങ്ങനെ വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ എടുക്കുകയാണ്. എന്താ ലാവണ്യ, നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ദേ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ഞാനിവിടെ ഓരോ ബിസിയിലാണ്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്. നിനക്കിപ്പോൾ എന്താ എന്താന്നോ, ഇവിടെ എനിക്ക് മടുത്തു ഏ സാർ, ഞാനിനി ഇവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതെടുത്താ കുറ്റം, ഇതെടുത്താ കുറ്റം. ദേ മുത്തശ്ശിക്ക് വേണ്ടി ഞാൻ അതിരാവിലെ എണീറ്റ് കുളിക്കുന്നത് പോലും അതുപോലും മുത്തശ്ശി എന്നെ അംഗീകരിക്കുന്നതുമില്ല. ഞാൻ എന്ത് ചെയ്താലും മുത്തശ്ശി അതിന് കുറ്റങ്ങൾ മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ. എനിക്ക് മടുത്തു ഏ സാർ, ഞാൻ അതുകൊണ്ട് ഇവിടെ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു. അതെ ഇവിടെ എന്താ നടന്നതെന്ന് നിനക്കറിയാവോ? ഞാൻ പറയുന്നു നീ കേൾക്ക്. ഇത് കേട്ട അശ്വിനാണെങ്കിൽ എനിക്കിപ്പോൾ കേൾക്കാനുള്ള സമയമില്ല, ഏതായാലും ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ ഉടനെ വരുന്നത് വരെ നീ അവിടെ തന്നെ ഉണ്ടാവണം, വേറെ എങ്ങും പോകാനായിട്ട് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കിയാണ്. പക്ഷേ ഈ ലാവണ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നമ്മുടെ ശ്രുതി ആ റൂമിലേക്ക് കയറി വരികയാണ്. എന്താ ലാവണ്യ മേഡം? ലാവണ്യ മേഡം ഇവിടെ നിന്ന് പോകാൻ ഉദ്ദേശിച്ചിരിക്കുകയാണോ? ഞാൻ പോയാൽ എന്ത്, പോയില്ലെങ്കിൽ എന്ത്? എന്നെ ഉപദേശിക്കാൻ നീ ആരാണ്? അയ്യോ മേഡം, മേഡത്തെ ഉപദേശിക്കാനൊന്നും ഞാൻ ആരുമല്ല. ആ അതെനിക്കറിയാം. പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അല്ല, ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ കിടന്ന് കണക്ക് കൂട്ടുന്നത്. നീ എന്നെ ഉപദേശകനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കത് സ്വീകരിക്കാനായിട്ട് എനിക്കിഷ്ടപ്പെടുന്നില്ല. ഞാൻ നിന്റെ ഉപദേശം സ്വീകരിക്കൂല. വേണ്ട ലാവണ്യ മേഡം, എൻ്റെ ഉപദേശം സ്വീകരിക്കണ്ട. ആര് പറഞ്ഞു എൻ്റെ ഉപദേശം സ്വീകരിക്കണമെന്ന്? പക്ഷേ ലാവണ്യ മേഡം ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കണ്ടേ. ലാവണ്യ മേഡം ഇപ്പൊ വാശിക്ക് പുറത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാർക്കാ നഷ്ടം? ലാവണ്യ മേഡത്തിന് തന്നെയാണ് നഷ്ടം. പിന്നെ ജോലിക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ലാവണ്യ മേഡം പോയിട്ടുണ്ടെങ്കിൽ എനിക്കും നഷ്ടം തന്നെയാണ്. പക്ഷേ എന്നേക്കാൾ കൂടുതൽ നഷ്ടം സംഭവിക്കാനായിട്ട് പോകുന്നത് അത് ലാവണ്യ മേഡത്തിന് തന്നെയാണ്. മുത്തശ്ശിയെ ഇംപ്രസ് ചെയ്യിപ്പിക്കണം, അതാണ് ലാവണ്യ മേഡം ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ലാവണ്യ മേഡം മുത്തശ്ശിയെ വെറുപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഞ്ജലി മേഡത്തിന് സങ്കടവും, അഞ്ജലി മേഡത്തിൻ്റെ സന്തോഷമാണ് ഈ അശ്വിൻ സാറിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ പിന്നെ അറിയാലോ കാര്യങ്ങളെല്ലാം, ഒന്നും വേണ്ടെന്ന് വെക്കും ഈ എ എ സാർ. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ബന്ധവും വേണ്ടെന്ന് വെക്കും എ എ സാർ. അഞ്ജലി മേഡത്തെ സങ്കടപ്പെടുത്തിക്കൊണ്ട് എ എ സാർ ഒരു കാര്യവും ചെയ്യാനായിട്ട് പോകുന്നില്ല. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യക്ക് അത് ശരിയാണെന്ന് തോന്നി. അപ്പൊ ലാവണ്യ പറയണല്ലേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ എന്താ എന്നോട് പറഞ്ഞു വരുന്നത്? എന്താ ചെയ്യേണ്ടത്? ലാവണ്യ മേഡം, ഇപ്പം ഏതായാലും ലാവണ്യ മേഡം ഇവിടെ നിന്ന് ഇറങ്ങി പോകരുത്. കാരണം ലാവണ്യ മേഡം ഇവിടെ തന്നെ നിൽക്കണം. ഓഹോ, അപ്പം നിന്റെ ഉപദേശം സ്വീകരിക്കണമെന്നാണോ നീ പറയുന്നത്? അയ്യോ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടാൽ മാത്രം മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ മനസ്സിൽ ലാവണ്യ മേഡത്തോടുള്ള ഇഷ്ടം കൂടി വരും. അത് ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ ഉറപ്പാണ്, ഈ ശ്രുതിയുടെ ഉറപ്പാണ്. അത് ലാവണ്യ മേഡം ഒന്ന് അനുസരിച്ചേ മതിയാവുള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓക്കെ. പിന്നെ ഇതെല്ലാം ഞാൻ സഹിക്കുന്നത് എ സാറിന് വേണ്ടി മാത്രമാണ്. അത് നീ ഒന്ന് മനസ്സിലാക്കണം. മതിയെന്നേ. എങ്കിൽ നമുക്കേ അങ്ങോട്ട് പോയാലോ? ഉം, ശരി. അടുത്ത എന്താ പരിപാടി? നമുക്ക് അടുത്തത് ഒരു ആ ഏതായാലും വാ, അതിനുശേഷം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യയും അതേപോലെ ശ്രുതിയും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം മുത്തശ്ശി അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രുതി നേരെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട്, എന്താ ശ്രുതി, നിന്റെ ഈ പരിപാലനമൊക്കെ കഴിഞ്ഞോ, എന്തു പറഞ്ഞു ലാവണ്യ മേഡം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ മേഡ മേഡം ഇവിടെ നിന്ന് പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, ദേ ഇങ്ങനെ വന്നേന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യയെ വിളിക്കുകയാണ്. അപ്പൊ എന്തായി പരിശീലനമൊക്കെ എവിടം വരെയായി? അപ്പോൾ ശ്രുതിയാണെങ്കിൽ മുത്തശ്ശി ഞങ്ങള് ഒരു ജോലിക്ക് വേണ്ടി കയറുകയാണ്, അതിന് മുത്തശ്ശിയുടെ എല്ലാ അനുഗ്രഹവും വേണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കാലിൽ തൊട്ട് അനുഗ്രഹവും മേടിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ശ്രുതി അനുഗ്രഹിക്കുകയും ചെയ്യാണ്. അപ്പൊ ലാവണ്യ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ലാവണ്യയോട് ആംഗ്യം കൊണ്ട് കാണിക്കുകയാണ്, കാലിൽ വീഴ് അനുഗ്രഹം മേടിക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ലാവണ്യാണെങ്കിൽ മുത്തശ്ശി എന്നെ ബ്ലെസ് ചെയ്യണം. ആ ബ്ലെസ്സൊക്കെ ചെയ്യാം, പക്ഷേ ഈ ബ്ലെസ് ചെയ്യുന്നത് കൊണ്ട് ഉപകാരങ്ങളെല്ലാം ഉണ്ടാവണം, പ്രയോജനം ഉണ്ടാവണം. അപ്പോ വീണ്ടും ശ്രുതി പറയാണ് കാലി വീണ് അനുഗ്രഹം മേടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ലാവണ്യ മുത്തശ്ശിയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം മേടിച്ചപ്പോൾ മുത്തശ്ശി നല്ല മനസ്സോടു കൂടി തന്നെ ലാവണ്യയെയും അനുഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് അഞ്ജലിയോട് അവർ എൻ്റെ ദൈവമേ ഞാനിത് എന്താ കാണുന്നത്, എനിക്കിത് വിശ്വസിക്കാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ ദേ എന്ന് മുതൽ ട്രെയിനിങ് തുടങ്ങുകയാണ്, ലാവണ്യ മേഡം ഒരു പുതിയ മേഡം തന്നെയായിരിക്കും. അല്ല ആദ്യം നിങ്ങളുടെ പരിപാടി എന്താണ് എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. ആ ആദ്യം ഒരു ചായയിൽ തന്നെ തുടങ്ങാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചെല്ലുകയാണ്. അപ്പം മുത്തശ്ശി അഞ്ജലിയോട് പറയുകയാണ്, ഏതായാലും ഇത് എവിടം വരെയും പോവുമെന്ന് ആർക്കറിയാം. ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശി ഏതായാലും ശ്രുതിയല്ലേ, ശ്രുതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ ശ്രുതിയിൽ എനിക്കും വിശ്വാസമുണ്ട്, പക്ഷേ ലാസ്റ്റ് കുടം കമഴ്ത്തി വെള്ളം ഒഴിച്ചതുപോലെ ആകരുത് അഞ്ജലി മോളെ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മുത്തശ്ശി, മുത്തശ്ശി കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ലാവണ്യയെ കൊണ്ട് ലാവണ്യ ഡ്രസ്സുകള് ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഈ ശ്രുതി ലാവണ്യ ഡ്രസ്സിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ ശ്രുതി, നീ എന്തിനാ ഈ എൻ്റെ ഡ്രസ്സുകളിങ്ങനെ നോക്കി നിൽക്കുന്നത്, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അയ്യോ ഞാൻ നോക്കി നിന്നല്ല മേഡം, ഈ മോഡേൺ ഡ്രസ്സൊക്കെ ഇടുന്നത് മേഡത്തിന് നല്ല ചേർച്ചയാ, നല്ല ഇണക്കമുണ്ട്. ഓ thank you. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മളെ ഇടുന്നതല്ല, നമ്മളെ കാണുന്ന കാണുമ്പോൾ അവർക്കുള്ള കാഴ്ചപ്പാടില്ലേ, ഏത് ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെ ഡ്രസ്സ് ധരിക്കണം എന്നൊക്കെ നമ്മുടെയാണ് താല്പര്യം. പക്ഷേ അത് കാണുന്നവരുടെ മനസ്സിലുള്ള ആ ഇംപ്രസ് ഇല്ലേ, അത് നമ്മളും കൂടി ഒന്ന് മനസ്സിലാക്കണം. എന്താ കാർട്ടൂൺ ബേബി നീ എന്താ പറഞ്ഞു വരുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും നമുക്കിപ്പോ ആദ്യം ചായയിൽ നിന്ന് ആരംഭിക്കാം. ചായയിൽ നിന്നോ? അതെ, ചായയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഈ മനുഷ്യന്റെ ഇഷ്ടം പിടിച്ചു പറ്റുന്നതിലെ ഭക്ഷണത്തില് ഒരു പ്രധാന പങ്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം ചായയിൽ തന്നെ ഒരു സ്പെഷ്യൽ ചായ തന്നെ ഉണ്ടാക്കാം എന്നും പറയുകയാണ്. അപ്പോൾ നമ്മുടെ ലാവണ്യാണെങ്കിൽ ആ ശരിയെന്നും പറയണം. അങ്ങനെ അഞ്ജലി ശ്രുതിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട്, ശ്രുതി ആദ്യത്തെ പരിപാടി എന്താണ്? ആദ്യം ചായ ഉണ്ടാക്കാന്ന് തന്നെയാണ്. ആദ്യം നല്ലൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കാം. ഉം നടക്കുന്ന നടക്കട്ടെ നടക്കട്ടെ, നിന്റെ ട്രെയിനിങ് അടിപൊളിയാവുമെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, ശ്രുതി എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ഒരാളുടെ ഇതിന് ചൂഷണം ചെയ്യല്ലേ ശ്രുതി, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ, ഏയ് ഇല്ല മേഡം, എനിക്കൊരു ദേഷ്യമില്ല. എനിക്കറിയാം ശ്രുതി, നീ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിന്റെ ഇതിനെ ഞാൻ ഒരുപാട് ചൂഷണം ചെയ്തു. എന്ത് ചെയ്യാനാണ്, എൻ്റെ അനിയന് വേണ്ടി എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തേ മതിയാവുള്ളായിരുന്നു, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും സാരമില്ല അഞ്ജലി മേഡം, ഏതൊരാൾക്കാരും സ്വന്തം കുടുംബത്തിന് വേണ്ടി കുറച്ചൊക്കെ സ്വാർത്ഥത കാണിക്കും, അത്രേ ഞാനും കരുതിയിട്ടുള്ളൂ. എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ ലാവണ്യ ലാവണ്യക്ക് എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞു കൊടുക്കുകയാണ്. ദേ വെള്ളം തിളച്ച് വന്നല്ലോ, ഇനി അത്യാവശ്യത്തിന് ചായപ്പൊടി ഇടണം, ഇത്രയും മതിയോ? ഇല്ല കുറച്ചുകൂടി കൂടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചായപ്പൊടി ഇടുകയാണ്. അതിനുശേഷം ഏലക്ക എടുത്ത് കൊടുക്കുകയാണ്. ഏലക്കയോ? അതെന്തിനാ ഏലക്ക? ആ ഇവിടെയുള്ളവർക്കെല്ലാം ഏലക്ക ഭയങ്കര ഇഷ്ടമാണെന്ന് അഞ്ജലി മേഡം പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? അപ്പം അതുകൊണ്ട് ഏലക്ക നമുക്കിടാം. അങ്ങനെ ഏലക്കയും പൊടിച്ചെടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്, ഏലക്ക ഇടുകയാണ്. ആ ഇനി പഞ്ചസാര, ഇതേ കുറയാനും പാടില്ല കൂടാനും പാടില്ല, നല്ല അളവിൽ തന്നെ നിൽക്കണം. പറഞ്ഞ മനസ്സിലായല്ലോ? അങ്ങനെ പഞ്ചസാര ഇടുകയാണ്. ഇതെല്ലാം അഞ്ജലി കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അഞ്ജലിക്കാണ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. അപ്പൊ പെട്ടെന്ന് അഞ്ജലിയുടെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് ചെന്നിട്ട്, ആ ചേട്ടാ ഞാൻ ചേട്ടനെ ഇപ്പൊ വിളിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, ഏതായാലും വിളിച്ചല്ലോ. എന്തായി അഞ്ജലി മോളെ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം? ആ ഇപ്പൊ ശ്രുതി ലാവണ്യയെ ട്രെയിൻ ചെയ്ത് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും എൻ്റെ സെലക്ഷൻ ഒന്നും തെറ്റായില്ല, ഇനി അടിപൊളിയായിട്ട് തന്നെ ഉണ്ടെന്നൊക്കെ പറയാണ്. ആഹാ, അപ്പം ഞാൻ എൻ്റെ രാജകുമാരിയെ വഴക്ക് പറഞ്ഞതൊക്കെ വെറുതെ ആയി പോയല്ലേ, ആ റിയലി സോറി ഒക്കെ പറയാണ്. അയ്യോ അതൊന്നും വേണ്ട ചേട്ടാ, ഏതായാലും ചേട്ടന് ബോധ്യമായല്ലോ, ഞാൻ അതുകൊണ്ടല്ലേ ശ്രുതിയെ തന്നെ ഇവിടെ ജോലിക്ക് നിർത്താമെന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഈ അടുത്ത ശ്യാമിൻ്റെ അടുത്ത അടവ്, ആ ചേട്ടാ അവിടെ നിന്നേ ചേട്ടാ, ആ ക്ലയൻറ്റിന് കൊടുക്കുന്ന പൈസ അതെന്തായി? മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞല്ലേ? ഏ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇനി ആ പൈസ ഞാൻ എവിടെ നിന്ന് എടുത്തെടുത്ത് ഉണ്ടാക്കി കൊടുക്കാനാണ്? ഒരാളോട് വാക്ക് പറഞ്ഞാൽ അത് ഓക്കെ ആയിരിക്കണം. എന്താണ് ചേട്ടാ? ആ ശരി പൊയ്ക്കോ. അപ്പോൾ ആ മോളെ പറ മോളെ, പിന്നെ എന്തൊക്കെയുണ്ടല്ലോ വിശേഷം? അല്ല ചേട്ടാ എന്ത് പറ്റി ചേട്ടാ? ചേട്ടൻ ആരോട് സംസാരിച്ചത്? പൈസയുടെ കാര്യം ഒന്ന് സംസാരിക്കുന്നത് കേട്ടല്ലോ. ആ അത് പിന്നെ ഒന്നുമില്ല മോളെ, ഒരു മൂന്ന് ലക്ഷം രൂപ ഒരാൾ കൊടുക്കാന്ന് പറഞ്ഞതാണ്. പക്ഷെ അയാളിപ്പോൾ അയാൾ കൈമലർത്തി കാണിക്കുകയാണ്, അയാളുടെ കയ്യിലില്ല അത് ഇതെന്നൊക്കെ പറയുകയാണ്. ഞാനിപ്പോൾ ആ പൈസ എവിടെ നിന്ന് എടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല മോളെ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതിനെന്താ ചേട്ടാ, നമുക്ക് കുഞ്ഞിനോട് ചോദിക്കാലോ. ശേ എന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞിനോട് ചോദിക്കാനോ? അതൊക്കെ വളരെയേറെ മോശമായ കാര്യമാണ്, വേണ്ട. അവൻ എന്ത് വിചാരിക്കും, ഞാൻ അവൻ്റെ കയ്യിൽ മുന്നിൽ പോയി കൈ നീട്ടില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അളിയന്റെ കയ്യിൽ കൈനീട്ടാൻ ആ ചേട്ടന് ബുദ്ധിമുട്ടല്ലേ, അപ്പൊ പിന്നെ ഞാൻ തരാം മോളെ. അത് പിന്നെ എന്തേട്ടാ, അപ്പൊ ഞാൻ തരുന്നതും സ്വീകരിക്കാനായിട്ട് ചേട്ടൻ തയ്യാറല്ലെന്നാണോ പറയുന്നത്? പക്ഷെ എൻ്റെ ദൈവമേ, ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ എൻ്റെ രാജകുമാരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോ ഈ നമ്മുടെ ശ്യാമിന്റെ എല്ലാ അടവുകളും അടവുകളും ഫലിച്ചു എന്ന രീതിയിലാണ്. ഹോ എൻ്റെ ദൈവമേ, മൂന്ന് ലക്ഷം അത് ഒറ്റ അടിക്കാണല്ലേ കിട്ടിയത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അഞ്ജലി അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പഴംപൊരിയും ചായയും കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ്. മനോരമ അത് കുടിച്ചിട്ട് എൻ്റെ ദൈവമേ, എന്ത് നല്ല ചായയാണ്, ഇത്രയും നല്ല ചായ ഇതിനു മുമ്പ് ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ എന്തൊക്കെ കാണുന്നതല്ലേ അമ്മേ, ആ ചായ ഒന്ന് കുടിച്ചു നോക്കി, ഹാ ചായ അടിപൊളിയായിട്ടുണ്ട്, നല്ല കൈപ്പുണ്യം, ഇത് ആരുടെ കൈപ്പുണ്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനോരമ എടുത്ത് വായിക്കും. അത് പിന്നെ പറയാനുണ്ടോ, നമ്മുടെ ലാവണ്യ ബേബിയുടെ കൈപ്പുണ്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ആ ശരിയാണ്, ലാവണ്യയുടെ കൈപ്പുണ്യം തന്നെയാണ്. പക്ഷേ ആ കൈപുണ്യത്തിലും ഇവിടെയും ചിലവർക്കൊക്കെ പങ്കുണ്ട് അല്ലേ ശ്രുതി മോളെ എന്നും ചോദിക്കുകയാണ്. അപ്പോ ശ്രുതിയും ലാവണ്യയും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.